കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരൊറ്റ വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് BNSS 144-മായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോയെ കുറിച്ചിട്ടാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും അവർക്കൊരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. അവർ ഡിവോഴ്സ് ആകുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം കുട്ടിയുടെ കസ്റ്റഡി ഭാര്യയ്ക്ക് കിട്ടിയെന്നും വിചാരിക്കുക. അതിനുശേഷം ഈ ഭാര്യ എന്ത് ചെയ്യുന്നു? വേറെ ഒരാളെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഭാര്യ രണ്ടാം വിവാഹത്തിലെ ഭർത്താവ്, ആദ്യ വിവാഹത്തിലെ കുട്ടി, അവർ അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് താമസിക്കുന്നു. അങ്ങനെ താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒന്നാം ഭാര്യയുടെ ഒന്നാം വിവാഹ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള കുട്ടിക്ക് രണ്ടാം വിവാഹത്തിലെ ഭർത്താവ് ചെലവിന് പണം കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോടതി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്. The court reiterated that an illegitimate child is entitled to maintenance under CRPC 125, but an illegitimate wife is not എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വൈഫിൻ്റെ കേസ് നമ്മൾ പ്രശ്നമുള്ള കേസല്ല. പക്ഷെ കുട്ടിയുടെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ രണ്ടാം അച്ഛൻ ആദ്യ ഭാര്യയുടെ ആദ്യ ബന്ധത്തിലുണ്ടായിട്ടുള്ള കുട്ടിക്ക് നിർബന്ധമായും ചെലവിന് കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.